എന്തൊക്കെയുണ്ട് ഗൈസ്, സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലെ കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ലുലുവിലേക്ക് പോയാട്ടോ.
ആരെ നോക്കി ചിരിക്കണേ? മീനെ നോക്കി ചിരിക്കുന്ന ശരൺ.
ഇത് ബെൽറ്റ് ഇതാണ്.
ബെൽറ്റല്ല, തളയൻ.
ഓ, ബെൽറ്റ് അല്ല, അതിന്റെ മേലെ ഇംഗ്ലീഷ് എഴുതിയത് ബെൽറ്റ് ഫിഷ്.
എനിക്ക് തളയനാ.
സംഗതി ഉണ്ടല്ലോ, ഞാനും ശരി രണ്ടാളും കോഴിക്കോട്ടുകാരാ. പക്ഷെ ഞാൻ പറയണ ചില വാക്കുകളും കേൾക്കാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. അതിലൊന്നാണ് ഈ തളയൻ. എന്താ ചെയ്യുക?
സ്രാവിനെ കണ്ടു, മാലാനെ കണ്ടു.
കുറച്ചൊരു മീനൊക്കെ കണ്ടില്ലേ, ഇനി ഞങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് ക്യാമറ മുഖത്തോട്ട് തിരിച്ചപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. എൻ്റെ മുഖം ആകെ ക്ഷീണിച്ചിരിക്കുന്നത്. അത് പറഞ്ഞപ്പോൾ എന്നോട് പറയും ആർക്ക് ക്ഷീണാനക്കോ, എന്നിട്ടൊരു കൊട്ട പുച്ചു. കുഴപ്പമില്ല, സാരമില്ല, സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. നടന്നിട്ട് വേണം പോകാൻ, കാരണം നമ്മുടെ കാറ് പണിപ്പുരയിലാണ്. അപ്പം നമുക്കിനി നടത്തം കാണാം.
അരെ ബൈ ബൈ. അയ്യാ വയ്യാത്തോണ്ടാണേ തോന്നാ. നോക്കി നോക്കി വെയിറ്റ് നോക്കി സൈഡ് ചെരി പോയാൽ മതി. ഞങ്ങള് ഞങ്ങൾക്ക് എത്തേണ്ടത് ഇതാ വഡിയാണ്. ആ പള്ളിയും കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകണം. ഒരു പത്ത് മിനിറ്റ് വേണ്ട, അഞ്ച് മിനിറ്റ്. നമ്മൾ പോയത് ഇതാ ആ ലുലുവിലാണ്. ആ ലുലു കാണുമ്പോൾ ഇത്ര അടുത്തടുത്ത് തോന്നുമെങ്കിലും ഒരുപാട് നടക്കാനുണ്ട് ഗൈസ്.
പണ്ട് സ്റ്റോറിൽ പോയി വരുമ്പോൾ ഇങ്ങനെ അരിയൊക്കെ തോളിൽ വെച്ചിട്ട് നടന്ന് വരേനിയാണ്. എത്ര കാലായി കാറിൽ നിന്ന് തന്നെ പുറത്തിറങ്ങി ഫുൾ ടൈം കാറ് കാറ് കാറ്.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഇനി മുതൽ ഈ നടന്നോ, കാറെടുക്കണ്ട.
ആ ഞാനില്ല, നടക്കാൻ എന്നെ കൊണ്ടാവില്ല. ഒറ്റക്കൊറ്റ കുടിക്കുന്നതിന് ഒരു സുഖം.
ഇങ്ങനെ പിടിക്കണം.
നിക്കൂ നിക്കൂ നിക്കൂ.
അച്ഛൻ്റെ
ആ കൂളിംഗ് ഗ്ലാസ്.
വെയിലോ?
ഇല്ല, ചൂട് കൊണ്ടൊന്ന് നടക്കാം, ഒരു എക്സസൈസ് ആവും. അതുകൊണ്ടാണ് ഞങ്ങൾ ടാക്സി ആ അതുകൊണ്ടാണ് ഞങ്ങൾ ടാക്സി എടുക്കാഞ്ഞത്.
ഫേസും കൂടെ, ഫേസ് നന്നായിട്ട് ഗ്ലോ ചെയ്യല്ലേ?
അല്ലെങ്കിൽ ഞങ്ങൾ ടാക്സിക്ക് പോകാമെന്നായിരുന്നു പ്ലാൻ.
Oh my God, ശരി, നല്ല വേർത്തിട്ടാ.
വേർക്കും, അധ്വാനിക്കുന്ന ചെറുപ്പക്കാർ വേർക്കും.
അതാ ആ പച്ച കളർ കാണണ്ട, മറ്റേ ടവർ ഉണ്ടല്ലോ, ആ ടവറിന്റെ തൊട്ട് താഴെയാണ് ഞങ്ങളെ വില്ല. ഇത്രയും കൂടി എത്തിയാൽ മതി. പക്ഷെ അപ്പോഴേക്ക് വയ്യ, ക്ഷീണിച്ചു.
അങ്ങനെ ഭാരങ്ങളും പേറിയിട്ടുള്ള ഒരു നീണ്ട യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ ഞങ്ങളെ വില്ലെത്തി.
ഇനി അപ്പം നമ്മൾ ലുലുലു പോയി തിരിച്ചു വന്നു. ഇനി എന്താ ദോശ ഉണ്ടാക്കണം. നല്ല ദോശയും നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ചട്നീൻ്റെ ഇത് വാങ്ങിയിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് ഞങ്ങൾ ദോശയും എല്ലാം ഇൻസ്റ്റൻ്റ് തന്നെയാണ് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് കിടന്നിട്ട് ഉറങ്ങും. അപ്പം ഓക്കെ ബൈ. ഞങ്ങൾ വിചാര എടുക്കണം എന്ന് വിചാരിച്ചെടുത്തിട്ടുള്ള ഒരു വീഡിയോ ഒന്നുമല്ല, ഒരു രസം തോന്നി. കുറേ കാലമായിട്ട് വണ്ടിയിൽ ഇങ്ങനെ പോയിട്ട് നടന്നപ്പം ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ഒരു ഫീലിംഗ് തോന്നി, അങ്ങനെ എടുത്തതാ. രസം. ബൈ.